കയ്പമംഗലം ഒമ്പതാം വാർഡിലെ തനുശ്രീ അംഗൻവാടിയിൽ 4 മാസത്തോളമായി കുടിവെള്ളമില്ല. 12-ഓളം കുട്ടികളാണ് അംഗൻവാടിയിലുള്ളത്. ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യാനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. നാട്ടിക ഫർക്കി ശുദ്ധജല പദ്ധതി മുഖേനയാണ് അംഗൻവാടിയിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത്. എന്നാൽ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് അംഗൻവാടിയിലേക്കുള്ള വെള്ളം കിട്ടാതായി.
വർഷങ്ങൾക്ക് മുമ്പ് കാന പണിതപ്പോൾ കുടിവെള്ള വിതരണ പൈപ്പ് കാനക്കടിയിൽ പോയതിനാൽ അറ്റകുറ്റപ്പണി നടത്താൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നു. കോൺക്രീറ്റ് കാന പൊളിച്ച് പൈപ്പ് ശരിയാക്കേണ്ട സ്ഥിതിയായതോടെ വാട്ടർ അതോറിറ്റി കണക്ഷൻ സ്റ്റോപ്പറിട്ട് നിർത്തുകയായിരുന്നു. പകരം അംഗൻവാടിക്ക് സമീപം പൊതു ടാപ്പ് സ്ഥാപിച്ച് കൊടുക്കുകയും ചെയ്തു. എന്നാൽ പല ദിവസങ്ങളിലും വെള്ളമില്ലാതായതോടെ ആഴ്ചയിൽ 400 രൂപ കൊടുത്ത് വെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയാണെന്ന് അംഗനവാടി വർക്കർ സിന്ധു പറഞ്ഞു.
4 മാസത്തോളമായി അംഗൻവാടിക്ക് വണ്ടിക്ക് വെള്ളം അടിക്കുന്നു ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസത്തിൽ നാലും അഞ്ചും തവണ നമ്മൾക്ക് വെള്ളം അടിക്കേണ്ടി വരുന്നുണ്ട്. ഒരു വെള്ളം വണ്ടി വരുമ്പോൾ 400 രൂപ എടുത്ത് കൊടുത്തിട്ടാണ് അവരടിച്ചു തരുന്നത്. അത് ഒരുപാട് പൈസ നമ്മൾ ടീച്ചർമാരുടെ കയ്യിൽ നിന്നായാലും ഇത് ചെലവാക്കുന്നുണ്ട്. വെള്ളമില്ലാത്ത ചില ദിവസങ്ങളിൽ, ഇന്നലെ ഇപ്പം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, വെള്ളം വണ്ടി ഞങ്ങൾ രാവിലെ വന്നപ്പോൾ വെള്ളം ഇല്ലായിരുന്നു. വണ്ടി വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഓട്ടത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് വണ്ടി വന്നത്. അപ്പോഴേക്കും നമുക്ക് ഉണ്ടായിരുന്ന വെള്ളം എടുത്ത് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യും. കുട്ടികൾക്ക് ഇപ്പം ടോയ്ലറ്റിൽ പോവുകയും മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വെള്ളം ഇല്ലാണ്ട് വന്നപ്പോൾ ഹെൽപ്പർ പുഴയിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരേണ്ട ഒരു അവസ്ഥ വന്നു.
അംഗൻവാടിയിലേക്കും തൊട്ടടുത്ത നഗറിലേക്കുമുള്ള കുടിവെള്ള വിതരണ പൈപ്പ് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ടെന്നും ഇതിനുള്ള ഫണ്ട് പഞ്ചായത്ത് നൽകണമെന്നുമാണ് വാട്ടർ അതോറിറ്റിയുടെ വാദം. ഇതിനായി 4 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി വാട്ടർ അതോറിറ്റി പഞ്ചായത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത്രയും തുകയുടെ ആവശ്യമില്ലെന്നും പൈപ്പ് മാറ്റി സ്ഥാപിക്കാൻ 1.5 ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ടെന്നും ഏറ്റവും വേഗത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിവരികയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, വാർഡ് മെമ്പർ ബി ബി ഷെഫീഖ് എന്നിവർ പറഞ്ഞു. MEDIA TIME, Kodungallur.